നമസ്കാരം. നാളെ കേരളം തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. അതായത് ഇന്ത്യയിൽ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നാളെ നടക്കാൻ പോവുകയാണ്. കേരളത്തിലെ ഓരോ ജനങ്ങളും പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന നിമിഷങ്ങളാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. അപ്പോഴും ഓരോ മണ്ഡലങ്ങളിലും ആർക്കാണ് മേൽക്കൈയെന്നും ആർക്കാണ് ജയമുണ്ടാകാൻ പോകുന്നതും ആരൊക്കെ പരാജയപ്പെടുമെന്നുള്ള ചർച്ചകൾ വളരെ സജീവമായി നടക്കുന്നു. പക്ഷേ നമ്മളിന്ന് പറയാൻ പോകുന്നത് തിരുവനന്തപുരം മണ്ഡലത്തിൽ ആര് ജയിക്കും എന്നുള്ളതാണ്. 2019 99,989 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ കുമ്മനം രാജശേഖരനെ തോൽപ്പിച്ചുകൊണ്ടാണ് ശശി തരൂർ ഹാട്രിക്കായി അധികാരത്തിൽ വരുന്നത്. അതായത് മൂന്നാം തവണയും MP ആയി വരുന്നത്. ഇപ്പോൾ അതേ ശശി തരൂരും ഒപ്പം പന്ന്യൻ രവീന്ദ്രനും കുമ്മനം രാജശേഖരന് പകരം കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖറുമാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് മത്സരരംഗത്തുള്ളത്. ഇവരിൽ ആര് ജയിക്കും എന്നുള്ളതാണ് ഓരോരുത്തരും ഉറ്റുനോക്കുന്ന കാര്യം. ഇതിൽ പ്രധാനമായി എടുത്തു പറയേണ്ടത്, ഏതാണ്ട് കുറച്ചു കാലങ്ങൾക്ക് മുമ്പ്, ഒരു 1.5 വർഷങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു, ഒ രാജഗോപാൽ ശശി തരൂരിന്റെ പുസ്തക പ്രകാശനം പോയപ്പോൾ അവിടെ ഒ രാജഗോപാൽ പറഞ്ഞത് തിരുവനന്തപുരത്തിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ നേതാവാണ് ശശി തരൂർ എന്നാണ്. രാജീവ് ചന്ദ്രശേഖർ ഇവിടെ സ്ഥാനാർത്ഥിയാവുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ കോൺഗ്രസുകാർ ആദ്യം എടുത്തടിച്ച സാധനമാണ് ഒ രാജഗോപാലിന്റെ ഈ പ്രസ്താവന. അത് മാത്രമല്ല, ഒപ്പം ഒ രാജഗോപാൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കേരളത്തിൽ BJPക്ക് ഇത്രയും അങ്ങനെ വലിയ തരത്തിൽ വളർച്ചകൾ ഉണ്ടാകാത്തത് എന്ന ചോദ്യത്തിന് രാജഗോപാൽ പറഞ്ഞ ഉത്തരം എന്നത്, കേരളത്തിൽ സാക്ഷരത കൂടുതലാണ്, അതുകൊണ്ട് തന്നെ BJP കൂടുതൽ ഇവിടെ വേരോട്ടമുണ്ടാകാനുള്ള സാധ്യതകൾ കുറവാണ് എന്നാണ് അന്ന് ഒ രാജഗോപാൽ പറഞ്ഞത്. അതിനൊക്കെ മുന്നോടിയായി തന്നെയാണ്, അല്ലെങ്കിൽ അതിനായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുന്നത്. അത് മാത്രമല്ല, പന്ന്യൻ രവീന്ദ്രൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇവിടെ UDFും LDFുമായി അല്ല മത്സരം, BJPയും LDFും തമ്മിലാണ് മത്സരമെന്നും UDF ചിത്രത്തിലെ ഇല്ല എന്നുമാണ്. പക്ഷേ അതിനെ തിരുത്തിക്കൊണ്ട് സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത് അങ്ങനെയല്ല എന്നാണ്. പകരം ഇവിടെ മത്സരം നടക്കുന്നത് UDFും LDFും തമ്മിലാണ് മത്സരമെന്നാണ്. എന്നാൽ ഇനി പറയാനുള്ളത് ഇവിടെ ആര് ജയിക്കും എന്നുള്ളതാണ്. അതായത് തിരുവനന്തപുരം മണ്ഡലത്തിൽ ആരാണ് ജയിക്കാൻ പോവുക എന്നുള്ള ഓരോരുത്തരും നോക്കിയിരിക്കുന്ന സ്ഥലമാണ്. തിരുവനന്തപുരം പോലെ തന്നെ തൃശ്ശൂർ എല്ലാവരും നോക്കുന്ന അതേപോലെ തന്നെയാണ് തിരുവനന്തപുരം നോക്കിക്കാണുന്നത്. കാരണം ഒരു കേന്ദ്രമന്ത്രിയാണ് തിരുവനന്തപുരത്ത് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രത്തോളം വോട്ടുകൾ ഇവരൊക്കെ നേടും എന്നുള്ളൊരു കാര്യമാണ് ഓരോരുത്തരും വ്യക്തമായി നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, പ്രചരണം തുടങ്ങിയ ആദ്യ ദിവസം മുതൽ രാജീവ് ചന്ദ്രശേഖർ ഫോക്കസ് ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രാധാന്യം കൊടുക്കുന്നത് തീരദേശ മേഖലയ്ക്കാണ്. ഈ തീരദേശ മേഖല എങ്ങനെയും പിടിച്ചെടുത്താൽ തനിക്ക് വിജയിക്കാൻ സാധിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖരന് ഉറപ്പുണ്ട്. പക്ഷേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നത്, ഇപ്പോൾ ഓരോ സ്ഥലമെടുത്താൽ തീരദേശം എടുക്കുമ്പോൾ തീരദേശം ഇളക്കി മറിച്ചുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഓരോ പ്രകടനങ്ങളും ഒപ്പം ഓരോ പ്രചരണങ്ങളും ഉണ്ടായിരിക്കുന്നത്. അതിൽ തുമ്പ മുതൽ പൊഴിയൂർ വരെയുള്ള സ്ഥലങ്ങൾ എടുത്താൽ, അതായത് തുമ്പ, വേളി, കൊച്ചുവേളി, കോവളം, പൂവാറ്, പൊഴിയൂര്, കരിങ്കുളം, കാഞ്ഞിരംകുളം അങ്ങനെ തുടങ്ങി ഇത്തരത്തിലുള്ള തീരദേശ മേഖലകളിലെല്ലാം എടുത്താലും ഒരിടത്ത് പോലും രാജീവ് ചന്ദ്രശേഖരന് വ്യക്തമായൊരു വോട്ട് ലഭിക്കില്ല എന്ന് വേണം പറയാൻ. കാരണം ഇതിൽ മറ്റൊരു കാരണമായി എടുത്തു പറയേണ്ടത്, രാജീവ് ചന്ദ്രശേഖർ തുടക്കം മുതൽ ഈ പറഞ്ഞ തീരദേശ മേഖലകളാണ് കൈകാര്യം ചെയ്തു പോകുന്നതെങ്കിലും അവിടുത്തെ നാട്ടുകാരോട് ചോദിച്ചാൽ അറിയാം, അതിൽ പലർക്കും രാജീവ് ചന്ദ്രശേഖർ എന്ന പേര് പോലും അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവിടെ മിക്കവർക്കും അറിയുന്നത്, അവിടെ ഭൂരിഭാഗം ജനങ്ങൾക്കും അറിയുന്നത് പന്ന്യൻ രവീന്ദ്രന്റെയും ശശി തരൂരിന്റെയും പേരുകൾ മാത്രമാണ്. അതൊന്നും കൂടാതെ ഈ അടുത്ത ദിവസങ്ങളിൽ പ്രിയങ്ക ഗാന്ധി നടത്തിയ റോഡ് ഷോ കൂടി ആയപ്പോൾ ശശി തരൂരിന് വലിയ തരത്തിലൊരു വോട്ട് അവിടെ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും. ഇതുവരെയും തീരദേശ വോട്ടുകൾ തന്നെയാണ് ശശി തരൂർ ജയിപ്പിച്ചെങ്കിലും ഇത്തവണയും അത് തന്നെയാണ് ശശി തരൂരിന് ഭൂരിപക്ഷം ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത്. BJP അവിടെ വലിയ തരത്തിൽ ഞങ്ങൾ അവിടെ ആൾക്കാർ സ്വാധീനമില്ലെങ്കിലും അവിടെ സ്വാധീനമുള്ള ആൾക്കാരുമായി ഞങ്ങൾ ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടെന്നും അതുവഴി നമുക്ക് തീരദേശ മേഖലയിലുള്ള വോട്ട് നേടിയെടുക്കാൻ കഴിയുമെന്നും ഇവരുടെ നേതാക്കൾ തന്നെ പറയുമ്പോഴും ലത്തീൻ സഭ അതിനൊരു മറുപടി പറഞ്ഞിട്ടുണ്ട്. ലത്തീൻ സഭയുടെ അധ്യക്ഷൻ പറഞ്ഞത്, രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർ ലത്തീൻ സഭ നേതാക്കന്മാരെ അല്ലെങ്കിൽ സഭാ അധ്യക്ഷന്മാരെ കാണാൻ ശ്രമിച്ചപ്പോൾ ലത്തീൻ സഭയുടെ അധ്യക്ഷൻ തന്നെ പറഞ്ഞത്, നിങ്ങൾ ആരെയും കാണാൻ താല്പര്യമില്ല ഞങ്ങൾക്ക്, അങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിന് ശേഷം കാണാം എന്നാണ് പറഞ്ഞത്. അങ്ങനെ അതും രാജീവ് ചന്ദ്രശേഖരൻ നടന്നില്ല. മാത്രമല്ല, ഇതിൽ ഒരാളെ പോലും കാണാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നാണ് ഇതിന് ലത്തീൻ സഭയുടെ തന്നെ അധ്യക്ഷൻ പറഞ്ഞത്. ഇനി മറ്റൊരു കാര്യം, തീരദേശ മേഖലയിൽ കുറച്ച് ഹിന്ദു ആൾക്കാരുണ്ട്, അതായത് ഹിന്ദു തീരദേശ മേഖലയിലുള്ള മത്സ്യത്തൊഴിലാളികളുണ്ട്. അവരിൽ ചെറിയ സ്വാധീനം രാജീവ് ചന്ദ്രശേഖരന് ഉണ്ടാക്കാൻ സാധിക്കും എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് യാതൊരു സ്വാധീനവും രാജീവ് ചന്ദ്രശേഖരന് അവിടെ ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന് വേണം പറയാൻ. ഇതിൽ ഇനി പറയേണ്ടത്, തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ ഓരോ സ്ഥലങ്ങൾ, അതായത് കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം, കോവളം, നെയ്യാറ്റിൻകര, പാറശാല എന്നിവിടങ്ങളിലെ മണ്ഡലങ്ങൾ എടുത്താൽ ഈ മണ്ഡലങ്ങൾ തിരിച്ചു നോക്കിയാൽ പോലും ഇവിടെ ഒന്നോ രണ്ടോ ഇടങ്ങളിൽ വ്യക്തമായ ഭൂരിപക്ഷം രാജീവ് ചന്ദ്രശേഖരനുണ്ട്. എന്നാൽ മറ്റെല്ലാ ഇടങ്ങളിലും മറ്റെല്ലാ സ്ഥലങ്ങളിലും മറ്റെല്ലാ മണ്ഡലങ്ങളിലും ശശി തരൂർ തന്നെയാണ് ലീഡ് ചെയ്യുന്നത്. ഇതിലെടുത്ത് പറയേണ്ടത്, ശശി തരൂർ ലീഡ് കുറയാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് കഴക്കൂട്ടം മണ്ഡലമാണ്. കഴക്കൂട്ടം മണ്ഡലത്തിൽ അവിടെ കോൺഗ്രസിലെ ചിലർ തമ്മിലുള്ള പ്രശ്നങ്ങൾ കാരണം വലിയ തരത്തിൽ പ്രചരണങ്ങൾ ഉണ്ടാവാത്തത് കാരണം അവിടെ ചെറിയ തോതിൽ ശശി തരൂരിന് വോട്ട് കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ വ്യക്തമായ ലീഡ് നേടാൻ സാധ്യതയുള്ളത് കഴക്കൂട്ടത്തും ഒപ്പം തന്നെ നേമത്തുമാണ്. ഈ രണ്ട് മണ്ഡലങ്ങളിലും ഉറപ്പായും രാജീവ് ചന്ദ്രശേഖർ തന്നെയായിരിക്കും ലീഡ് ചെയ്യാൻ പോകുന്നത്. ഈ രണ്ട് സ്ഥലങ്ങളിലും കൂടി വ്യക്തമായ ലീഡ് രാജീവ് ചന്ദ്രശേഖരൻ ഉണ്ടായാൽ പോലും അവിടെയും മറ്റുള്ള സ്ഥലങ്ങളെടുത്താൽ വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം സെൻട്രൽ, ഒപ്പം തന്നെ കോവളം, നെയ്യാറ്റിൻകര, പാറശാല ഇവിടങ്ങളിലെല്ലാം എടുത്താലും അവിടെയെല്ലാം ശശി തരൂരിന് വ്യക്തമായ ലീഡുണ്ടാവും. ഇനി ഇതിൽ ആരാണ് രണ്ടാം സ്ഥാനത്ത് വരാൻ പോകുന്നത് എന്നൊരു ചോദ്യമുണ്ടാകും. അതായത് ഇവിടെ ഇനിയിപ്പോൾ മത്സരം നടക്കേണ്ടത് ശശി തരൂർ തന്നെയാണ് വ്യക്തമായ ഭൂരിപക്ഷത്തിൽ ഇവിടെ ജയിക്കാൻ പോകുന്നത്. ഒരു പക്ഷേ വോട്ട് ശതമാനത്തിൽ ചെറിയ വ്യത്യാസമുണ്ടായാലും കഴിഞ്ഞ തവണ ഉണ്ടായ 99,989 എന്ന ഭൂരിപക്ഷം എന്ന ലീഡിലേക്ക് ഒരു പക്ഷേ ശശി തരൂരിന് പോകാൻ സാധിച്ചില്ലെങ്കിലും 50,000-ന് മുകളിൽ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ശശി തരൂർ തന്നെയാവും തിരുവനന്തപുരം മണ്ഡലത്തിൽ ജയിക്കുക എന്നുള്ളതാണ് ഇതിലെ പ്രധാനമായ കാര്യം. ഇനി മറ്റൊരു കാര്യം, ഇനിയുള്ളത് ആര് രണ്ടാം സ്ഥാനത്ത് വരും എന്നുള്ളതാണ്. രണ്ടാം സ്ഥാനത്തേക്കുള്ള മത്സരമാണ് നടക്കുന്നത്. ഇതിൽ രാജീവ് ചന്ദ്രശേഖർ ലീഡ് ചെയ്യാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് കഴക്കൂട്ടം മണ്ഡലവും വട്ടിയൂർക്കാവ് മണ്ഡലമാണ്. പിന്നെ ഉള്ളത് നെയ്യാറ്റിൻകര മണ്ഡലമാണ്. നെയ്യാറ്റിൻകര മണ്ഡലത്തിൽ വ്യക്തമായി രാജീവ് ചന്ദ്രശേഖർ രണ്ടാം സ്ഥാനത്ത് എത്താൻ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും അവിടെയും രാജീവ് ചന്ദ്രശേഖരൻ ഉണ്ടാകുന്ന ലീഡിനേക്കാൾ ഉപരി അതിൽ കൂടുതലോട്ട് ശശി തരൂർ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒപ്പം പാറശാല മണ്ഡലം, അതുപോലെ തന്നെ ഈ പറഞ്ഞ തിരുവനന്തപുരം സെൻട്രൽ, കോവളം മണ്ഡലങ്ങളെല്ലാം, കോവളം മണ്ഡലം ഉൾപ്പെടുന്ന തീരദേശ മേഖലകളെല്ലാം, അതുപോലെ തിരുവനന്തപുരം സെൻട്രൽ ഉൾപ്പെടുന്ന തീരദേശ മേഖലകളെല്ലാം ശശി തരൂർ മാത്രമാണ് അവിടെ അനുകൂലമായി നിൽക്കുന്നത്. ഇനിയുള്ളത് ആർക്ക് രണ്ടാം സ്ഥാനം എന്നുള്ളതാണ്. CPIയുടെ തന്നെ നേതാവായ പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കുന്നത് കൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് സ്ഥായി വോട്ടുകളെല്ലാം പന്ന്യൻ രവീന്ദ്രൻ ലഭിക്കുമെന്നതിനാൽ BJPക്ക് അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖറിന് ജയിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്നാണ് BJP വൃത്തങ്ങൾ തന്നെ പറയുന്നതെങ്കിലും ശശി തരൂർ മത്സരിക്കുന്നതിനാൽ, ശശി തരൂർ നാലാം അംഗമാണ് ഇപ്പോൾ തിരുവനന്തപുരം മണ്ഡലത്തിൽ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വ്യക്തമായ ലീഡ് ശശി തരൂർ തന്നെ ഉണ്ടാകുമെന്നാണ് ജനങ്ങൾ പോലും പറയുന്നത്. ഒപ്പം തന്നെ ചിലപ്പോൾ ഒരു പക്ഷേ ഈ പറഞ്ഞ പന്ന്യൻ രവീന്ദ്രനും അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖറും മത്സരിക്കുന്നത് കൊണ്ട് തന്നെ ശശി തരൂരിന്റെ ഭൂരിപക്ഷത്തിൽ നേരിയ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ പോലും വിജയത്തിൽ അടിക്കാൻ ശശി തരൂരിന് സാധിക്കില്ല. കാരണം ഒ രാജഗോപാൽ പറഞ്ഞതുപോലെ തിരുവനന്തപുരത്തിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ നേതാവാണ് ശശി തരൂർ. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ആർക്കും കടക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഈ സമയം വരെയും നമുക്ക് പറയാൻ പറ്റുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നത് ഇതിൽ 3 സ്ഥാനാർത്ഥികളും 3 ലക്ഷത്തോളം വോട്ടുകൾ പിടിക്കുമെന്ന കാര്യമാണ്. അതായത് ഇതിൽ രണ്ടാം സ്ഥാനത്തേക്ക് വരുന്ന സ്ഥാനാർത്ഥികൾ ആരായാലും പന്ന്യൻ രവീന്ദ്രനോ അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരോ ഇവരിൽ ആരായിരുന്നാലും ഈ രണ്ടുപേരും 3 ലക്ഷത്തിലധികം വോട്ടുകൾ പിടിക്കും. അതായത് പന്ന്യൻ രവീന്ദ്രൻ 3 ലക്ഷത്തിന് മേലെ വോട്ട് പിടിക്കും. ഒപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖരും 3 ലക്ഷത്തിന് മേലെ വോട്ട് പിടിക്കും. ഒപ്പം ശശി തരൂർ 4 ലക്ഷത്തോളം വോട്ട് പിടിച്ച് ഒന്നാം സ്ഥാനത്ത് എത്തുകയും ചെയ്യും. ഇതിൽ നേരിയ വ്യത്യാസം മാത്രമാണ് രണ്ടാം സ്ഥാനത്തിനായി ഉണ്ടാകാൻ പോകുന്നത്. അതായത് പന്ന്യൻ രവീന്ദ്രനാണോ രാജീവ് ചന്ദ്രശേഖരനാണോ രണ്ടാം സ്ഥാനത്തേക്ക് എത്താൻ പോകുന്നത്, അതിൽ ആര് തന്നെ രണ്ടാം സ്ഥാനത്ത് വന്നാലും അവരുടെ എല്ലാം വോട്ട് വ്യത്യാസം നേരിയ വ്യത്യാസം മാത്രമാണ് ഉണ്ടാകാൻ പോകുന്നത്. അപ്പോഴും ശശി തരൂരിന്റെ സീറ്റിന് യാതൊരു ഇളക്കവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഒപ്പം തന്നെ മറ്റൊരു കാര്യം, ശശി തരൂരിനെ തോൽപ്പിക്കാനായി ചില കോൺഗ്രസിൽ ഉണ്ടായിരുന്ന ആൾക്കാർ തന്നെ, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് ഉണ്ടായിരുന്ന നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ തന്നെ യൂത്ത് കോൺഗ്രസ് രാജിവെച്ച് സ്വതന്ത്രനായി മത്സരിക്കുകയും ഒപ്പം സ്വാധീനമുള്ള മേഖലകൾ കേന്ദ്രീകരിച്ച് വോട്ട് കുറയ്ക്കാൻ ശ്രമം നടത്തുകയും ഒപ്പം തിരുവനന്തപുരം മേഖലയിലെ 10ഓളം പള്ളിയിലച്ചന്മാർ ചേർന്ന് BJPക്ക് അനുകൂലമായി വോട്ട് പിടിക്കാൻ ഇറങ്ങുകയും ചില പാസ്റ്റർമാർ ഉൾപ്പെടെയുള്ളവർ BJP Rajeev Chandrasekhar നടത്തിയ വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുക്കുകയും ഒപ്പം രാജീവ് ചന്ദ്രശേഖരനെ സഹായിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇതൊന്നും വോട്ട് ശതമാനത്തിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാക്കില്ല എന്ന് മാത്രമല്ല, ശശി തരൂരിന്റെ വിജയത്തിന് യാതൊരിടവും ഉണ്ടാക്കാൻ പോകുന്നില്ല. ശശി തരൂർ തിരുവനന്തപുരം മണ്ഡലത്തിൽ നാലാമതും MP ആയി സ്ഥാനാരോഹണം നടത്തുമെന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്.